നമസ്കാരം. നല്ല ഐശ്വര്യ. പേര് പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ കരണ്ടങ്ങ് പോയി അല്ലേ? ഏ ഞാൻ ഇവിടെ ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുക. കാരണം ഈ സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രണ്ടാമത്തെ ബാച്ചായിട്ട് വന്നതാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഞാനിവിടെ പഠിച്ചു. എനിക്ക് സല്ല ടീച്ചറിനോടോ ലത ടീച്ചറിനോടോ സരസ്വതി അമ്മയോടോ ഒന്നും ഞാൻ മേടിച്ചു കൂട്ടിയ മാർക്കിനെ കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. കാരണം പത്താം ക്ലാസ്സിൽ ജസ്റ്റ് പാസ്സായതായിരുന്നു. ഏ ജസ്റ്റ് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അത്രയും കുറഞ്ഞ മാർക്ക് കിട്ടിയവർ ആ ബാച്ചിൽ ഇവിടെ ഉണ്ട്. അല്ലാണ്ടല്ല, അവന്മാർ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, അതേ ഉള്ളൂ. എൻ്റെ കോപ്പി അടിച്ച് എഴുതിയവന്മാരാ, ഗതികെട്ടവന്മാർ. ഏ അങ്ങനെയായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ ഈ സ്കൂളിൽ നിന്ന് പോകുന്നത്. ഇനി ഈ സ്കൂളിലേക്ക് വന്ന കാര്യത്തെക്കുറിച്ചൊന്ന് പറയാം. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാനായിട്ട് ഒരുങ്ങുമ്പോൾ അച്ഛനും അമ്മയും ഒരുങ്ങുന്നത്. ഞാൻ ചോദിച്ചു എവിടെ പോവാ? അത് ചന്ദ്രഹാസ് സാറ് വിളിച്ചിട്ടുണ്ട് ഇന്നത്തെ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ ഇരുന്ന് ആലോചിച്ചത്, ഈ പത്ത് വർഷം ഞാനിവിടെ പഠിച്ചു. ചാച്ചൻ ഈ സ്കൂളിലെത്തുന്നത് ഇത് മൂന്നാമത്തെ തവണയാണ്. ഒന്നാമത്തെ തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എനിക്ക് അഡ്മിഷൻ എടുത്ത് ഇവിടെ കൊണ്ടുവിടാൻ. പിന്നെ ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ മറ്റോ ആണ് നിർബന്ധമായിട്ടും പേരൻസിനെ കൊണ്ടുവന്നിരിക്കണം പി ടി എ മീറ്റിങ്ങിനെന്ന് പറഞ്ഞു. ആ പി ടി എ മീറ്റിങ്ങിന് അച്ഛൻ ഇങ്ങനെ ദൂരെ നിന്ന് സൈക്കിള് ചവിട്ടി വന്ന് നമ്മുടെ ദാണ്ട് ആ ഗേറ്റിൻ്റെ അവിടോട്ട് കയറുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും വന്നിട്ട് ക്ലാസ്സിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുക, ആരീ അനിൽ ചന്ദ്രൻ ആരാ, അനിൽ ചന്ദ്രൻ ആരാ? ഞാൻ വിചാരിച്ച ഏതാണ്ട് പ്രശ്നം എനിക്കിട്ട് പണിയായി, അവിടെ എല്ലാം കൂടെ അച്ഛൻ്റെ മണ്ടയ്ക്ക് വെച്ച് കെട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ പ്രമോദ് സാറേ നമസ്കാരം. അപ്പോഴാണ് അറിയുന്നത് സംഭവം എന്താണെന്നറിയോ, അച്ഛൻ ആ പി ടി എ മീറ്റിങ്ങിന് പോയിരുന്നു. അവിടെ ചെന്നിരുന്നപ്പോൾ മത്തായി സാറിൻ്റെ കടുകട്ടി ഇംഗ്ലീഷ് വാക്ക്. അച്ഛൻ എഴുന്നേറ്റിട്ട് പറഞ്ഞ്, സാറേ ഞങ്ങളിവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും സാധാരണക്കാരാ, ഞങ്ങൾ മക്കളെ ഇങ്ങോട്ട് വിട്ടത് അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനാ, അവരുടെ കാര്യം എന്തായെന്ന് അറിയണമെങ്കിൽ ദയവ് ചെയ്തൊന്ന് മലയാളത്തിൽ പറയുമോ? അതായിരുന്നു രണ്ടാമത്തെ വരവ്. പിന്നെ ഇന്നാ മൂന്നാമത്തെ തവണ വരുന്നത്. പിന്നെ ഞാൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് അച്ഛൻ ഇങ്ങോട്ട് വരരുത് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തവണ ഗുരുവന്ദനം നടത്തുമ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. അച്ഛനെയും ബുദ്ധിമുട്ടിച്ചില്ല, ടീച്ചർമാരെയും ബുദ്ധിമുട്ടിച്ചില്ല. രണ്ട് മൂന്ന് തവണ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അച്ഛൻ്റെ ഒപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിനേക്കാൾ വലിയ പണിയാ നിങ്ങൾക്ക് അച്ഛൻ ഇങ്ങോട്ട് വന്ന, അതുകൊണ്ടാ ഞാൻ കൊണ്ടുവരാൻ. പിന്നെ പറഞ്ഞു വന്ന ഇതാ, രണ്ടായിരത്തി രണ്ടിൽ ഇവിടുത്തെ ആ ജസ്റ്റ് പാസുമായിട്ട് ഞാൻ എവിടേക്ക് പോയി? നമ്മുടെ കായംകുളത്ത്, ഞാൻ സ്കൂളിൻ്റെ പേര് പറയുന്നില്ല, ഒരു സാധാരണ സ്റ്റേറ്റ് സിലബസ് സ്കൂളിൽ പോയി, പ്ലസ് വൺ പ്ലസ് ടു. ഒരു കാര്യം അറിയോ, സ്കൂൾ ടോപ്പ് ഞാനായിരുന്നു. ഇവിടുത്തെ ഏറ്റവും പിന്നിൽ നിന്നിരുന്ന കുട്ടി ആ സ്കൂളിൽ ചെന്ന് പ്ലസ് വൺ പ്ലസ് ടുവിന് ഞാൻ തന്നെ അതിശയിച്ചു പോയി. എന്നെ വിളിച്ചിട്ട് അന്നത്തെ എം പി സുജാത ചേച്ചിയാ, സി എസ് സുജാത, എനിക്ക് അവാർഡൊക്കെ തന്നു. ഒരു ശ്രീ ചേച്ചി അവിടെ വെച്ചാ, നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ വെച്ചാ എനിക്കൊരു മാലയൊക്കെ, സ്വർണത്തിൻ്റെ ഒരു മാലയൊക്കെ. ഞാൻ ആലോചിച്ചത് എനിക്ക് വട്ടായതാണോ അത് ഈ നാ സംഭവം എന്താ, ഇവിടുന്ന് കിട്ടിയ ഒരു ബേസ് ഞങ്ങൾക്കുണ്ടായിരുന്നു. സാറേ, മത്തായി സാറിൻ്റെ മുഖത്ത് ഇപ്പം ഞാൻ അവിടെ ഇരുന്ന് നോക്കുകയായിരുന്നു, നമ്മുടെ നിത ഇങ്ങനെ ഓരോരുത്തരെ സ്വാഗതം പറയുന്നുണ്ട്, പക്ഷെ മത്തായി സാറെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇതാണ്ട് അവിടെ ഇട്ട് തബല അടിച്ചുകൊണ്ടിരിക്കുക. അതേ അവസ്ഥയാണ് എനിക്കും. നിങ്ങൾക്കൊന്നും ഇല്ലാത്ത ഒരു അനുഭവം സാറിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുണ്ട്. അതിലൊന്ന്, നിങ്ങൾക്കാർക്കുമില്ലാത്ത മത്തായി സാറിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ എനിക്കുണ്ട്. എന്താണെന്നറിയോ, രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ജനശതാബ്ദി എക്സ്പ്രസ്സിൽ രാവിലെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവാ. ശ്രീകുമാർ സാറേ, കോഴിക്കോട്ടേക്ക് പോവാ. ഞാൻ അപ്പം വിൻഡോ സീറ്റിലാണ്, ഞാൻ വിൻഡോ സീറ്റിൽ മാറിയിരുന്നു. ഞാനൊരു കമ്പനി വർക്ക് ചെയ്യുക. ഇതെൻ്റെ ദൈവമേ, ട്രെയിൻ അങ്ങോട്ട് നീങ്ങി. ഞാൻ വിചാരിച്ച ആരെങ്കിലും നല്ല പെമ്പിള്ളേർ വന്ന് അടുത്തിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട് സാറ് വന്ന് അടുത്തിരുന്നു. സാറും വൈഫും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മക്കളാരോ കോഴിക്കോട് പഠിക്കുന്ന I I ടിയിലോ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. കുറച്ചു നേരമായി ഞാൻ അവിടെ ഇരുന്ന് എന്ത് ചെയ്യും, ഇനി കോഴിക്കോട് വരെ ഉണ്ട് ഞങ്ങൾ രണ്ടുപേര്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു ഇംഗ്ലീഷ് മാഗസിൻ എടുത്ത് കയ്യിൽ തന്ന് വായിച്ചോ. ഞാനിങ്ങനെ ഓരോ പേജ് മറിച്ചുകൊണ്ടിരിക്കുക. കുറെ വായിച്ചോ? ഞാൻ പറയും, ഇല്ല സാർ വായിച്ചോണ്ടിരിക്കുക. എവിടെ വരെയായി? ആ ട്രെയിനിൻ്റെ അകത്ത് ഈ രണ്ടായിരത്തി പതിനാല്. പിന്നെ എന്നെ അടിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഒരു ദിവസം രാഗം ബേക്കറി അറിയാവോ, കായംകുളം ബസ് സ്റ്റാൻഡിന്റെ തെക്കേപ്പുറത്തെ, അവിടെ ഈ സാറ് വന്ന് കയറിയപ്പോ ഞാനും എടാ നമ്മുടെ സുയിത്ത്, സുയിത്ത് ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, നമ്മളെ വിട്ടുപിരിഞ്ഞ സുജിത് സുരേന്ദ്രൻ, ഞാനും സുയിത്തും കൂടെ അവിടെ നിൽക്കുക. ടീച്ചറെ, സ്മിത ടീച്ചറെ, അപ്പോൾ സംഭവം എന്താണെന്നറിയോ, നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ ഞാൻ എൻ്റെ ടൈയും നെയിം ബാഡ്ജും എല്ലാം കൂടി ഊരി സൈക്കിളെ ഇട്ടിട്ട് അകത്ത് കയറിയിരുന്ന് പപ്സും വെള്ളവും കുടിച്ചുകൊണ്ടിരിക്കുക. സാർ ഇതെടുത്തോണ്ട് അങ്ങ് പോയി. ഞാൻ നമ്മക്കിത് വല്ലതും അറിയണോ രാമൻ ചേട്ടാ? പിറ്റേന്ന് രാവിലെ ഇവിടോട്ട് വന്ന് അവിടെ എത്തുമ്പോഴേ ഇടുന്നേ എങ്കിൽ അപ്പോഴാ സൈക്കിളെ നോക്കുമ്പോ സാധനമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ക്ലാസ്സിലോട്ട് കയറിയപ്പോണ്ട് രാമൻ ചേട്ടൻ വരുന്നു, അനിൽ ചന്ദ്രനെ സാറ് വിളിക്കുന്നു.
ഒറ്റ ചോദ്യമാണ്, സൈക്കിളേലാണോ ഇതിടണ്ടേ, കഴുത്തേലാണോ ഇടണ്ടേ? ഏ അടിച്ചടിക്കുണ്ടല്ലോ, ഇപ്പോഴും വേദനയുണ്ട്. അതുപോലെ തന്നെയാ മറ്റൊരാള്, Sugathan sir, P T sir, ഓർമ്മയുണ്ടല്ലോ ഇല്ലയോ? ഒരിക്കടാ നമ്മളെല്ലാം കൂടെ രാവിലെ ഞങ്ങൾ ഇത്തിരി നേരത്തെ വരുന്ന കൂട്ടത്തില ഞങ്ങളൊക്കെ. അപ്പം ഈ പി ടി സാറ് വരുന്നതിന് മുന്നേ വന്ന് അന്നേരം ഉള്ളു ഇവിടെ നിന്ന് അലമ്പെടുക്കാൻ കിട്ടുന്ന ഏക സമയം. ഞങ്ങളെല്ലാവരും കൂടെ വന്ന് നമ്മളുടെ അന്ന് ആ ബിൽഡിങ് മാത്രമേ ഉള്ളൂ, ഇവിടൊക്കെ ടോയ്ലറ്റാണ്. ആ ബിൽഡിങ്ങിൽ നമ്മൾ ആ സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുമ്പോൾ പി ടി സാറ് വരുന്നു, സുഗതൻ സാർ. അവിടുന്ന് പാലം ഇറങ്ങി ഇങ്ങനെ വന്ന്, അന്നൊരു ചേതക്ക ഇങ്ങനെ ഓടിച്ചിങ്ങോട്ട് വരികയും ആ ഗേറ്റിൻ്റെ അവിടോട്ട് കയറുകയും മറിഞ്ഞങ്ങ് വീണ്. ഞങ്ങളെല്ലാം കൂടെ അവിടുന്ന് എടുത്തു വെച്ച് ഓടി. കാണുന്നവർ വിചാരം സാറിനെ പൊക്കിയെടുക്കാൻ ചെല്ലുവാന്ന്. അവിടെ അയ്യോ ചിരി നിർത്താൻ പറ്റുന്നില്ല. ഞാൻ സാറിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എന്നിട്ടും അതുവഴി വന്ന ഒരു ഓട്ടോയെ കയറ്റി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിട്ടു. എന്തിനാ? അന്നൊരു ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് അവധിയെടുക്കാൻ വേണ്ടി. ഇപ്പോ സാറ് നമ്മുടെ കൂടെ ഇവിടെ ഉണ്ട്. പറഞ്ഞു വന്നത്, ആ പത്ത് വർഷം ഉണ്ടല്ലോ ഞങ്ങൾക്ക് കിട്ടിയ ധൈര്യം എന്താണെന്നറിയോ ജയലക്ഷ്മി ടീച്ചറെ? ഏതൊരാളിന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാനും ഈ സെൻട്രൽ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിക്കും ഒരു പേടിയില്ല. അവനിനി ഏത് ഭാഷ സംസാരിച്ചാലും ഞങ്ങൾക്കാർക്കും ഒരാളിന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പേടിയില്ല. സത്യമാണോ? സത്യമാണോ? ആണെങ്കിൽ ഒരു കയ്യടി കൊടുത്തേ നമ്മുടെ ടീച്ചർമാർക്ക്. പോരാ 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 പോരാ, വരട്ടെ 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 വരട്ടെ, കൈ പൊക്കിയടി, കൈ കൈ. ആ അതാണ് ഈ കയ്യടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അവരിവിടെ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രം നമുക്കിന്ന് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് ആ സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങളുടെ കയ്യടിയിൽ കൂടിയായിരിക്കണം അവരിലേക്ക് എത്തുന്നത്. റൈറ്റ്? വാ. ഇതുകൂട്ട് വെറുതെ ബെഞ്ചിലിരുന്ന് എന്നെ പലപ്പോഴും പിടിച്ച് ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. വാ വാ. എനിക്ക് ഇതുകൂട്ട് ആർ ഏത് സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പറ്റുമെന്ന് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞ ആളാണ് ഈ നിൽക്കുന്നത്. എടാ ഓർമ്മയുണ്ടോ, അന്ന് നമുക്ക് രാവിലെ തോട്ട് ഫോർ the day എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. തോട്ട് എടുക്കേണ്ടവൻ അന്ന് വന്നില്ല. അപ്പോ ക്ലാസ് ടീച്ചറാ അവിടെ നിന്നോണ്ട് പറയുക, ഈ ക്ലാസ്സിൽ ഏത് വിഷയത്തെക്കുറിച്ച് പറഞ്ഞാലും ആ വിഷയത്തെക്കുറിച്ച് അഞ്ച് മിനിറ്റ് നിർത്താതെ സംസാരിക്കാൻ കഴിവുള്ള ഒരാളുണ്ട്, ഞാൻ വിളിക്കാൻ പോവാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ വന്ന് നിന്ന് എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, എർത്ത് കേക്കിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ, ഏ ഭൂമി കുലുക്കത്തെക്കുറിച്ച് സംസാരിക്കാൻ. ഓർമ്മയുണ്ടോ? ഞാൻ മൈക്ക് തരട്ടെ എന്തെങ്കിലും ഒന്ന് പറയാനും പറഞ്ഞ്.
വേണ്ട വേണ്ട മോനെ, വേണ്ട വേണ്ട വേണ്ട,
ഏ അല്ല, ഞാൻ മറന്നിട്ടില്ല അതൊന്നും.
മറന്നിട്ടില്ല മറന്നിട്ടില്ല, അത് എൻ്റെ ജീവിതത്തിലെ സന്തോഷം. ഞാൻ പഠിപ്പിച്ച പിള്ളേർ ഇതുപോലൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കേൾക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ശരി ശരി, യെസ്. ഇങ്ങനെ ഈ ഇരിക്കുന്ന ഓരോരുത്തരെ കുറിച്ച് പറയാൻ എൻ്റെ പ്രമോദ് സാറേ, നിങ്ങൾ ഇത്രയും നിങ്ങൾ ഇത്രയും സിമ്പിളായിട്ട് കണക്ക് പഠിപ്പിക്കുമോ എന്നുള്ളതുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു കാര്യം അറിയോ? ആ പത്താം ക്ലാസ്സിൽ ജസ്റ്റ് പാസ്സായ ഞാൻ ബി എസ് സി എന്തായിരുന്നെന്നറിയോ? മാത്സ്. ഇപ്പോഴും എനിക്ക് സംശയമാണ് ഞാൻ എങ്ങനെയാ ജയിച്ചതെന്ന്. എടാ, നമ്മുടെ സത്യം സാറിനെ ഓർമ്മയുണ്ടോ? മലയാളം സാറ് എവിടെയപ്പോ? സാറിനെ ഇന്ന് പ്രതീക്ഷിച്ചായിരുന്നു. സോഷ്യലായിരുന്നു. ആ ആ ആ ആ ഓക്കെ ശരി. അയ്യോ ഇവിടെ സാറേ, എൻ്റെ ദൈവമേ, ഇഞ്ഞു വന്നേ. ഓയ് എടാ ശ്രീ നോക്കിക്കേ, ഇതാരാ ഞങ്ങളുടെ കൂടെ ഒന്ന് വൺ ഡേ ട്രിപ്പിന് വന്നായിരുന്നു കോവളത്ത്, തിരുവനന്തപുരത്ത്. എന്നിട്ട് കോവളത്ത് വന്ന് ബസ് നിർത്തിയപ്പോ ഞങ്ങളുടെ അടുത്ത് പറയുക, അവിടെ ചെല്ലുമ്പോഴേ പലതും കാണും, നാണം കെടുത്തരുത് ഞങ്ങളെ എന്ന് പറഞ്ഞിട്ടാ ഞങ്ങളെ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കിയ. പിന്നെ കാണുന്നത് ഈ മനുഷ്യൻ തലയിൽ ഒരു തോർത്തും ഒക്കെ ഇട്ടോണ്ട് എനിക്കിതൊന്നും കാണാൻ വയ്യേന്നും പറഞ്ഞോണ്ട് കുറെ. എന്നിട്ട് പിന്നെ കാണുന്നില്ല, വണ്ടി നിറഞ്ഞു, പക്ഷെ ആളിനെ കാണുന്നില്ല, സാറ് വന്നിട്ടില്ല. ഏതൊക്കെയോ മാതാമ്മമാരുടെ പുറകിന് പോയെടുത്തോന്ന് ഞങ്ങൾ പിന്നെ തപ്പി പിടിച്ച് കൊണ്ടുവന്ന മുതലായത്. ഓർക്കുന്നുണ്ടോ?
യെസ്,
ഇന്ന് കാണണമെന്ന് ആഗ്രഹിച്ചതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഈ സാറിന്റെ ആയിരുന്നു.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഞാൻ തൊണ്ണൂറ്റി നാലിലാണ് ഈ സ്കൂളിൽ വന്നത്. ഇന്നും അധ്യാപനം എന്ന് പറയുന്ന അതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് കിട്ടിയ ബേസ് വെച്ചിട്ടാണ് ഇപ്പോഴും കുട്ടികളെ പഠിപ്പിക്കുന്നത്. പക്ഷേ തലമുറയിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ സ്കൂളിൽ പഠിപ്പിച്ച പോലൊന്നും ഇപ്പോൾ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റില്ല, അവരോടൊട്ട് പെരുമാറാനും പറ്റില്ല. ഇന്നത്തെ കുട്ടികളുടെ ആ ഒരു ഇമോഷണൽ റിലേഷൻഷിപ്പ് കുട്ടികളുമായിട്ട് നമുക്ക് കുട്ടികൾക്ക് നമ്മളോടും ഇല്ല, നമുക്ക് അങ്ങോട്ടുണ്ടെങ്കിലും കുട്ടികൾക്ക് നമ്മളോട് ഇങ്ങോട്ടില്ല. ഇന്നിപ്പം ഞാൻ വന്നപ്പോൾ റിയാസിനെയും ജെറിയെയും കിരണിനെയും എല്ലാവരെയും ഞാൻ കണ്ടു. അവരുടെയൊക്കെ മുഖം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കുറേയേറെ കുട്ടികളെയും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം നൽകുന്ന ഒരു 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 വളരെ സന്തോഷം നൽകുന്ന ഒരു രംഗമാണിത്. അപ്പോൾ എന്നെ വിളിച്ചതിൽ എല്ലാവർക്കും എനിക്ക് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഈ സ്കൂളിലെ ബേസ് വെച്ചിട്ടാണ് പിന്നീട് ഞാൻ അങ്ങോട്ട് പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. എല്ലാവരെയും കണ്ടതിൽ വളരെയേറെ സന്തോഷം. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും നല്ല ഭാവി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സാറിന് വലിയൊരു കൈയടി കൊടുത്തേ. ഇനി എനിക്ക് എല്ലാവരെയും വിളിക്കണമെന്നുണ്ട്, എങ്കിലും എനിക്കൊരാളെ വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല. വാ, ഞാൻ ടീച്ചറെ എന്ന് വിളിച്ചിട്ടില്ല, അമ്മയെന്നാ വിളിച്ചിട്ടുള്ളത്. പഠിക്കുന്ന സമയത്തും പഠിപ്പിക്കുന്ന സമയത്തും. എൻ്റെ ജീവിതം പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ള ആളാ ഇത്. എട്ടാം ക്ലാസ്സിലേ പറഞ്ഞായിരുന്നു, നീ ഈ കണക്കിന് പോയാൽ പത്താം ക്ലാസ് ജയിക്കത്തില്ലെന്ന്. പറ.
ഞാൻ പറയാം, ഞാനത് ഞാനിപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഇവൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മിനിയോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവർ ഇത്രയും വലിയ ഹൈ പോസ്റ്റിൽ എത്തും എന്നുള്ളത് ഒരിക്കലും ഞാൻ വിചാരിച്ചു. അതുപോലെ ഉഴപ്പായിരുന്നു ക്ലാസ്സിൽ. എന്ത് കുരുത്തക്കേടിനും ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത് അനില. എന്നാൽ അതേസമയം നമ്മൾ വഴക്ക് പറയുമ്പോൾ നമ്മളെ കെട്ടിപ്പിടിച്ച് എന്നെ പറയും, അമ്മേ സരസ്വതി അമ്മ എന്നാ എൻ്റെ പേര്, അതിന് അമ്മ ടീച്ചർ അമ്മേന്ന് വിളിച്ച് എൻ്റെ തലയിൽ തടി പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് വിടും. അത്ര ഭയങ്കര ഭയങ്കര ഞങ്ങൾ ഭയങ്കര റിലേഷനായിരുന്നു. അവന് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ ഞാൻ ദുബായിലുള്ള സമയത്താണ് ഇവൻ അവിടെ ഡോക്ടറേറ്റ് കിട്ടിയതുമൊക്കെ. എനിക്ക് വളരെ സന്തോഷം. ഞാനൊരു മെസ്സേജ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പോസ്റ്റിൽ അവൻ എത്തിയതിന് വളരെ വളരെ സന്തോഷം. അതുപോലെ എന്നെ ഇപ്പോൾ വിളിച്ച് നിങ്ങളുടെ മുമ്പിൽ ഈ നിർത്തിയതിന് എനിക്ക് വളരെ സന്തോഷം. അതുപോലെ എൻ്റെ കുട്ടികൾ എന്നെ എല്ലാവരും വന്ന് കാണുകയും എന്നോട് വന്ന് സംസാരിക്കുകയും പല മുഖങ്ങളും കണ്ടതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഇതുപോലൊരു മീറ്റിൽ ഈ ഞാൻ രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അത്രയും സമയത്തുള്ള ഏകദേശം പതിനഞ്ച് ഇരുപത് വർഷത്തെ കുട്ടികൾ നിങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ മോളും ഒക്കെ ഇവിടെ തന്നെയാണ് പഠിച്ചത്. അവൾക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ അവൾ ഇന്ന് രാവിലെ വിളിച്ചു, അമ്മേ എനിക്ക് വരാൻ പറ്റുന്നില്ല, എനിക്കിവിടെ എല്ലാവരെയും വന്ന് കാണണമെന്നുണ്ട്. പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ പ്രസ എൻ്റെ മക്കളുടെ ഈ പ്രസൻസ്, ഈ സന്തോഷം ഞാൻ ഭയങ്കര സന്തോഷമായിട്ടാണ് കാണുന്നത്. വളരെ സന്തോഷം. നന്ദി മോനെ.
ആ, ഇനി നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഒരാളെയും കൂടെ ഞാൻ വിളിക്കുക. എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ അലമ്പനെ പുറത്തു കൊണ്ടുവന്ന ആൾ. വാ, എന്തേ, വാ വാ വാ, ഓടിയോ ഇനി പോരെ. ഞാൻ ഇത്രയും വലിയ അലമ്പനാണെന്ന് എന്നെ കാണിച്ചു തന്ന ആളാ. എന്താണെന്നറിയോ, ആറാം ക്ലാസ് വരെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിച്ചോണ്ടിരുന്ന എന്നെ ക്ലാസ് ലീഡറാക്കി. അന്ന് തൊട്ട് തുടങ്ങിയതാ എൻ്റെ ഈ ഉഴപ്പ്. പറ, എന്നെ കുറിച്ചല്ല, ഞങ്ങളെ കുറിച്ച് പറ.
അല്ല അല്ല, എല്ലാവരും പറയുമല്ലോ ഏറ്റവും ഉഴപ്പനെ വേണം ക്ലാസ് ലീഡർ ആക്കാൻ, അവരെ കൺട്രോൾ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഞാൻ അനിലിനെ ക്ലാസ് ലീഡർ ആക്കിയത്. കാരണം അവരന്നേരം ബഹളം വെക്കാതിരിക്കുമല്ലോ. പക്ഷേ മോനെ ഒത്തിരി ഹാപ്പി, എല്ലാരെയും കണ്ടതില്ല.
അപ്പൊ ശ്രീജയൊക്കെ ലീഡറാക്കിയപ്പോ ഞാൻ അയലത്തും കൂടെ സുമ ടീച്ചറെ ഒത്തിരി, സുചിത്ര ടീച്ചറെ ഞങ്ങൾക്കറിയാവുന്ന ഏക ഹിന്ദി ഞാൻ മുമ്പേ കണ്ടപ്പോഴേ പറഞ്ഞു. അന്ന് പഠിപ്പിച്ച ആ പുളിയുടെ ഹിന്ദി എന്തുവായിരുന്നു? എടാ എന്തുവായിരുന്നടാ പുളിക്ക് ഹിന്ദി പറയുന്നത് എന്തുവായിരുന്നു? ആ അയ്യോ മറക്കത്തില്ല.
അപ്പോ ഞാൻ ആരെയോ കുറിച്ച് പറയാൻ വന്നു. ആ എന്നെ പിടിച്ച് ലീഡറാക്കി. ലീഡറാക്കിയപ്പോൾ അന്ന് ഒരു സംഭവം ഉണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ. ജയ ജയലക്ഷ്മി ടീച്ചറെ, അന്ന് നമുക്കൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ബ്ലൂ കാർഡ് തരുമായിരുന്നു. മലയാളത്തിൽ സംസാരിക്കുന്നവർക്ക് കാർഡ് കൊടുക്കണം, കാർഡ് സിസ്റ്റം. എന്നിട്ട് വൈകിട്ട് ഇത് ആരുടെ കയ്യിലാണോ അവർക്ക് ഫൈനും ഉണ്ട്, സുഗതൻ സാറിൻ്റെ കയ്യിൽ നിന്ന് അടിയുണ്ട്. ഓർമ്മയുണ്ടോ? ലീഡറായി കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തതെന്നറിയോ? രാവിലെ വരും, എട്ട് കാർഡ് എടുക്കും, എൻ്റെ കയ്യിൽ തന്നെ വെച്ചേക്കും, ആരുടെയും കയ്യിൽ കൊടുക്കത്തില്ല. എന്നിട്ട് മൂന്ന് ഇരുപത്തിയഞ്ചൊക്കെ ആവുമ്പോഴത്തേക്കിന് ദാണ്ട ആ നിൽക്കുന്നവന്മാരുടെ അടുത്തൊക്കെ ചെന്ന് എന്തുണ്ടളിയ എന്ന് ചോദിക്കും. അപ്പൊ അവന്മാർ മലയാളം പറയും, ഇരിക്കട്ടെന്നും പറഞ്ഞ് വൈകുന്നേരം. ഇത്രയും ഉഴപ്പിയ ഒരു ബാച്ച് ഞങ്ങളുടേതല്ലാതെ വേറെ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ അവസരം ഒരുക്കി തന്ന ശ്രീജയ്ക്കയോട് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. യെസ്. പിന്നെ എനിക്ക് ഒരാളെയും കൂടെ ഇവിടെ ഒന്ന് ഒന്ന് കയറ്റി നിർത്തണം. ചാച്ച, അമ്മച്ചി, ഒരു മിനിറ്റ് വാ. ഇത് എൻ്റെ അച്ഛനും അമ്മയാണ്. ഗുരുവന്ദനം നടത്തുമ്പോൾ അവിടുന്ന് വേണ്ടേ തുടങ്ങാൻ. ഞാൻ വിളിച്ചിട്ട് വന്നതല്ല, അവർ മനസ്സോടുകൂടി പറയാണ്, ഇത്ര അടുത്ത് നിന്റെ ഒരു കാര്യം നടക്കുമ്പോൾ എങ്ങനാ വരാതിരിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് വന്നതാ. അച്ഛനെ ഒരു റോഡ് പണിക്കാരനായിരുന്നു. അന്ന് അച്ഛന് കിട്ടുന്ന മാസ ശമ്പളത്തിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും ഈ സ്കൂളിലേക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയിട്ട് ലളിത ടീച്ചറെ തന്ന മനുഷ്യനാണ്. കിട്ടിയ ശമ്പളത്തിൻ്റെ പകുതി ഈ സ്കൂളിൽ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ആളാണ് എൻ്റെ അച്ഛൻ. എനിക്കിപ്പോഴും വിഷമം തോന്നിയ ഒരു കാര്യമുണ്ട്. ഒരിക്കൽ നമ്മൾ ഇങ്ങനെ കായംകുളത്തൂടെ പോവാ, ഏതോ ഒരു ട്രിപ്പ്, സ്കൂൾ ട്രിപ്പോ മറ്റോ ആണ്. അവിടെ നമ്മുടെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ, ആ കോൺഗ്രസ് ഭവൻ്റെ ഫ്രണ്ടിൽ റോഡ് ബ്ലോക്ക്. കാരണം അവിടെ റോഡ് പണി നടക്കുക. അപ്പോൾ അച്ഛനാ വണ്ടി ഓടിക്കുന്നത്. ഇന്ന് എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്നാ ഇത് പറയുന്നേ? അന്ന് ആ കുഞ്ഞു പ്രായത്തിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് നാണക്കേടായിരുന്നു എൻ്റെ അച്ഛൻ ആ റോളർ ഓടിക്കുന്നത് എന്ന് എൻ്റെ കൂട്ടുകാരോട് പറയാൻ. കാരണം എൻ്റെ കൂട്ടുകാരെല്ലാം ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും അതിസമ്പന്നന്മാരുടെയും മക്കളാ മായ ടീച്ചറെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ചിലങ്ക അത് എൻ്റെ അച്ഛനാണ് എന്ന് പറയാൻ അന്ന് എനിക്ക് നാണക്കേടായിരുന്നു. ഇന്ന് അത് തിരിച്ചറിഞ്ഞ സമയത്ത് ഏതൊരു വേദിയിലും ഞാൻ പറയും, ഞാനൊരു റോഡ് പണിക്കാരൻ്റെ മകനായിരുന്നു എന്ന്. അവിടുന്ന് തുടങ്ങാം. അവർക്ക് വേണ്ടി വലിയൊരു കയ്യടി. അച്ഛാ, ഇനി മത്തായി സാറിൽ തുടങ്ങി നമുക്കങ്ങോട്ട് ഓരോരുത്തരെ വിളിച്ച് സംസാരിക്കണമെന്നുണ്ട്. സാറിനെ തന്നെ ഞാൻ മൈക്ക് തരികയാണ്. എനിക്കിപ്പോഴും അടുത്തോട്ട് പോകാൻ പേടിയാണ്. ആ മാഗസിൻ മൊത്തം ഞാൻ വായിച്ചായിരുന്നു, അതൊന്നും ചോദിക്കരുത് സാറേ.
നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഈ ക്യാമ്പസിൽ ഒരിക്കൽ കൂടി വരുവാനായിട്ട് ഇടയായ അവസരം എന്ന് പറയുന്നത് ഈ അലൂമിനി മീറ്റാണ്. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നു ഈ ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ. ഇത് ഈ സ്ഥാപനം എൻ്റെ വേർപ്പിൻ്റെയും കൂടെ ഭാഗമായിട്ട് ഞാൻ കാണുന്ന ഒരു സ്ഥാപനമാണ്. ഞാനിവിടെ കടന്നു വരുമ്പോൾ ഈ ബിൽഡിങ്ങുകളൊന്നുമില്ല, ഇതിൻ്റെ അങ്ങേറ്റത്തെ ഒരു ഓടിട്ട ഓഫീസ് മുറിയിൽ ഇരുന്നു കൊണ്ട് ഈ ചുറ്റുപാടുമെല്ലാം വെള്ളമാണ്, നടന്നു പോയാൽ ടോയ്ലറ്റ് വരുവാണെന്ന് മീനിനെ പിടിക്കാം, ആ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. നടന്നു വരുമ്പോൾ ധാരാളം പേർക്ക് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് വരാലിനെയൊക്കെ പിടിക്കാനായിട്ട് വന്നവരൊക്കെ ഇവിടെ ഉണ്ട്. പഠിച്ചിറങ്ങുന്ന കുട്ടികൾ നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ അഭിമാനം കൊള്ളത്തക്ക രീതിയിൽ നിങ്ങളുടെ അധ്യാപകരൊക്കെ നിങ്ങളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നിന്ന് കിട്ടിയിട്ടുള്ള നല്ല നേതൃത്വങ്ങളിൽ, നല്ല പാഠങ്ങൾ അടുത്ത തലമുറയ്ക്കൂടെ തുറന്ന മനസ്സോടെ കലവറ കൂടാതെ പകർന്നു കൊടുക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കണതേ ഉള്ളൂ. വിശ്വാസ്യത പുലർത്തണം. ചെയ്യുന്ന ജോലി ചെറിയ ജോലിയായാലും ഉയർന്ന ജോലിയായാലും നൂറ് ശതമാനം ആത്മാർത്ഥയോടെ ജോലി ചെയ്ത് സന്തോഷത്തോടെ ഭവനത്തിലേക്ക് പോയി കിടന്നു കഴിഞ്ഞാൽ ഈ എഴുപത്താറ് വയസ്സാകുന്നു, ഇപ്പോഴും സുഖകരമായ ഉറക്കം ഇനി ലഭിക്കുന്നു. കാരണം കൊണ്ട് ഞാൻ മനസ്സൊന്നും വെക്കാറില്ല. പറയേണ്ട അന്നേരം പറഞ്ഞു തീർത്ത് ടീച്ചേഴ്സിനോടായാലും കുട്ടികളോടായാലും അത് പറയും. വീട്ടിൽ പോകുമ്പോൾ തുറന്ന് മനസ്സോടെ പോയി കിടന്നുറങ്ങുവാനായിട്ട് സാധിക്കുക. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ സ്ഥാപനത്തെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ രണ്ടാമത്തെ വീടാണ് നിങ്ങളുടെ സ്ഥാപനം. നിങ്ങളുടെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം കൊടുക്കേണ്ടത് ഈ അധ്യാപകരാണ്. നിങ്ങളെ നിങ്ങളാക്കുന്നതിൽ ഏറ്റവും പ്രധാന പ്രാമുഖ്യം വഹിക്കുന്നത് ഈ അധ്യാപകരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ അധ്യാപകരുടെ ഏതെങ്കിലുമൊക്കെ ഗുണം കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് കലവറ കൂടാതെ മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഈ സ്ഥാപനത്തെ നിങ്ങൾ മറക്കരുത്. എന്നും താങ്ങും തണലുമായി നിന്നുകൊണ്ട് ഈ സ്ഥാപനത്തെ വളർത്തുക.
സാറിനെ ഏറെ സന്തോഷത്തോടുകൂടി മത്തായി സാറിനെ സ്റ്റേജിലേക്ക് തന്നെ വിളിക്കുന്നു. നമുക്ക് നമ്മുടെ ഗുരുവന്ദനം സാറിൽ നിന്ന് തുടങ്ങാം. സാർ.
നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ടുള്ള ഡോക്ടർ Anil Balachandran, അദ്ദേഹത്തെ ആദരിക്കുന്നതാണ്.
ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്, പ്രിയപ്പെട്ടവരാണ്. മനസ്സുകൊണ്ട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആ ആദരവ് അങ്ങ് സ്വീകരിക്കുക. സമയത്തിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാല് ഘട്ടങ്ങളുണ്ട്. നാല് ഘട്ടങ്ങൾ. ഈ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സ്ട്രഗിളിങ് പീരീഡാണ്. സ്ട്രഗിൾ, നമ്മളെല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുക, കഷ്ടപ്പെടുക, ചെയ്യുന്നത് എത്ര നന്നായി ചെയ്താലും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കാലഘട്ടം. അതിനുശേഷം നമുക്കൊരു നമ്മളൊന്ന് സ്ട്രഗിൾ ചെയ്ത് ഒന്ന് നേരെ നിന്ന് കഴിയുമ്പോൾ ഒരുപാട് തെറ്റുകൾക്ക് ശേഷം നമ്മൾ ചില ശരികൾ പ്രമോദ് സാറെ ചെയ്തു തുടങ്ങും. അപ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ആ ഘട്ടത്തിലാണ് നമ്മളൊന്ന് സ്റ്റേബിൾ ആകുന്നത്, ഒന്ന് ഒന്ന് നേരെ നിൽക്കുന്നത്. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് കയറും, സക്സസ് സ്റ്റേജ്. അപ്പോൾ സ്ട്രഗിൾ, സ്റ്റേബിൾ, സക്സസ്. സക്സസ് സ്റ്റേജിൽ എന്താ പ്രത്യേകത? നമുക്ക് വേണ്ടതെല്ലാം നമ്മളെ തേടി വരും. അത് പണമായിക്കോട്ടെ, പദവി ആയിക്കോട്ടെ, അംഗീകാരങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മളെ തേടി വരും. ഇത് കഴിഞ്ഞ് ഒരു നാലാമത്തെ സ്റ്റേജ് ഉണ്ട്. ഈ പല മുഖങ്ങളിലും ഞാൻ കാണുന്നത് ഇന്നതാണ് സിഗ്നിഫിക്കൻസ്. ഈ ജന്മത്തിന്, ഈ ജന്മം വന്നപ്പോ എനിക്കൊരു കർമ്മമുണ്ടായിരുന്നു, ആ കർമ്മം നിറവേറ്റി എന്ന സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ചില മുഖങ്ങൾ ഈ ടീച്ചർമാരുടെ മുഖം കാണുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. ആ സിഗ്നിഫിക്കൻസ് ലെവലിൽ അവിടെ ഞാനില്ല. ഈ സ്ട്രഗിൾ പീരീഡിൽ സ്റ്റേബിൾ ആകുമ്പോൾ, സക്സസ് ആകുമ്പോൾ എല്ലാം മീ മീ മീ, ഞാൻ ഞാൻ ഞാൻ, എനിക്ക് വേണം, എനിക്ക് കാശുണ്ടാക്കണം, എനിക്കത് നേടണം, മീ മാത്രം. പക്ഷേ ഈ നാലാമത്തെ സ്റ്റേജിൽ നിൽക്കുന്നവർക്ക് മാത്രമേ യു, നിങ്ങൾ എന്ന് പറയാൻ പറ്റൂ. മറ്റുള്ളവർക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി ഒരു ജന്മം തന്നെ മാറ്റിവെച്ച ഞങ്ങളുടെ സ്വന്തം ടീച്ചർമാരോട് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം അലൂമിനി അസോസിയേഷനോട് ഒരു കാര്യം, നമ്മൾ ഈ കാണുന്ന I A എസുകാരും ഈ കോട്ടും സ്യൂട്ടും ഇട്ടവർ മാത്രമല്ല ഇവിടെ പഠിച്ചിറങ്ങിയവർ. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഞങ്ങളെപ്പോലെ ഇവിടെ പഠിച്ചിട്ട് മരണപ്പെട്ടു പോയവരുണ്ട്. ആ അച്ഛനും അമ്മയ്ക്കും ഇന്നാരും ഇല്ല.
ഒരുപാട് ടീച്ചർമാര് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചതോ പഠിപ്പിച്ചതോ അതല്ലാതെ മറ്റ് സ്റ്റാഫായി നിന്നിട്ടുള്ള ആരുണ്ടെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ഇന്ന് നമ്മൾ ഇവിടെ എത്തിയത് അവരൊക്കെ കാരണമാണ്. ഇന്ന് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ്, സമയമാണ്. അതിന് ഞാൻ തുടക്കമിടുകയാണ്. നമ്മുടെ ഈ അലൂമിനി വഴി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, നമ്മുടെ ഈ അലൂമിനി അസോസിയേഷൻ വഴി നമ്മളുടെ ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അധ്യാപകരോ വിദ്യാർത്ഥികളോ ഉണ്ടെങ്കിൽ അത് ഒരു പത്ത് പേര് അവരുടെ പ്രശ്നം എന്താണെങ്കിലും ശരി, അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അവർക്ക് വേണ്ടി വരുന്ന എന്ത് ധനസഹായവും മറ്റ് പര മറ്റേത് രീതിയിലുള്ള സഹായം കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഞാൻ ഇവിടെ വെച്ച് വാക്ക് തരുന്നു. ആ പത്ത് പേരെ നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ വഴി തന്നെ ചെയ്തോളുക. ഇതുപോലെ ഞാനിത് പറയുന്നത് എനിക്ക് കയ്യടി കിട്ടാൻ വേണ്ടിയല്ല. ഇതുപോലെ എൻ്റെ കൂടെ പഠിച്ച് വിജയിച്ച എല്ലാവരും മുന്നിട്ടിറങ്ങണം. നമ്മൾ ഒന്നിച്ച് വിചാരിച്ചാൽ ഈ സ്കൂള് എന്നും നല്ല ഒരു ഓർമ്മയായി, നല്ല മനസ്സിന് നല്ല സുഖമുള്ള ഒരു ഓർമ്മയായി എന്നും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റണം. വേണ്ടേ? വേണ്ടേ? ഒരിക്കൽ കൂടി നന്ദി. Thank you.